ഓക്കെ, ഇന്ന് നമ്മൾ എടുക്കുന്നത് ന്യൂ SCERT ആറാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പൊ നമ്മൾ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഓരോ ചാപ്റ്റേഴ്സ് ഇനി തീർക്കുന്നത്. അപ്പൊ അതിലാദ്യം തന്നെ വെങ്കല സംസ്കാരങ്ങൾ നമ്മൾ കണ്ടു. ചൈനീസ് സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, മെസോപ്പൊട്ടേമിയൻ ആൻഡ് ഹാരപ്പൻ സംസ്കാരം എന്നിവയൊക്കെ എന്താ വെങ്കല സംസ്കാരങ്ങളാണ്. അതിൽ പറയുന്നത് എന്തുകൊണ്ടാണ് വെങ്കല സംസ്കാരങ്ങൾ നദീതടങ്ങളിൽ രൂപപ്പെടാൻ കാരണം? ആ കാരണം എന്താണ്? ഫലഭൂഷ്ഠിതമായ മണ്ണ്, ജലലഭ്യത, അനുകൂല കാലാവസ്ഥ എന്നിവയാണ് അവർ നദീതടങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ആ സംസ്കാരങ്ങളൊക്കെ രൂപപ്പെടാൻ കാരണം. ഇനി മെസോപ്പൊട്ടേമിയ നമ്മൾ പറഞ്ഞ അഞ്ചാം ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ. മെസോപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. യൂഫ്രട്ടീസ് ആൻഡ് ടൈഗ്രീസ് നദികൾക്കിടയിലായിരുന്നു ഈ പ്രദേശം. നിലവിൽ ഇറാഖിന്റെ ഭാഗത്താണ് ഈ പ്രദേശം എന്ന് പറയുന്നത്. സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ എന്നിങ്ങനെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടി ചേർന്നതാണ് മെസോപ്പൊട്ടേമിയൻ സംസ്കാരം എന്ന് പറയുന്നത്. എങ്ങനെയൊക്കെയാണ്? സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, കാൽഡിയൻ എന്നിങ്ങനെ നാല് വ്യത്യസ്ത സംസ്കാരങ്ങൾ കൂടി ചേർന്നതാണ് മെസോപ്പൊട്ടേമിയൻ സംസ്കാരം. ഇമ്പോർട്ടന്റ് ആണിത്. നമുക്കറിയാം സുമേറിയൻ ജനതയാണ് എന്ത് കൊണ്ടുവന്നത്? യൂണിഫോം ലിപി അല്ലെ? യൂണിഫോം ലിപി കൊണ്ടുവന്നത് സുമേറിയൻ ജനതയാണ്. അപ്പോ ഇനി നെക്സ്റ്റ് നോക്കാം. നഗരജീവിതം, എഴുത്തുവിദ്യ. മെസോപ്പൊട്ടേമിയൻ നഗരജീവിതം കെട്ടിപ്പടുക്കാൻ സംഭാവന നൽകിയ ആദ്യ ജനതയായിരുന്നു സുമേറിയക്കാരായിരുന്നു. അപ്പോ നഗരങ്ങൾ ആദ്യമായിട്ട് കെട്ടിപ്പടുക്കിയത് ആരാണ്? സുമേറിയൻ ജനതക്കാരാണ് മെസോപ്പൊട്ടേമിയയിലെ ഒരു നഗരജീവിതം ആദ്യമായിട്ട് കൊണ്ടുവന്നത്. മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഉർ, ഉറൂക്ക്, ലഗാഷ് മുതലായവയാണ്. അപ്പോ മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരങ്ങളാണ് ഉർ, ഉറൂക്ക്, ലഗാഷ് എന്നിവ. ഇനി മെസോപ്പൊട്ടേമിയക്കാരുടെ എഴുത്ത് സമ്പ്രദായമാണ് ക്യൂണിഫോം. നമുക്കറിയാം ഈ ലിപി വികസിപ്പിച്ചത് ആരാണ്? സുമേറിയക്കാരാണ്. സുമേറിയൻ ജനതയാണ് ക്യൂണിഫോം ലിപി കൊണ്ടുവന്നത്. ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണിത്. എങ്ങനെയുള്ള ലിപിയാണ്? ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണ് എന്ന് പറയുന്നത് ക്യൂണിഫോം ലിപി. കളിമൺ ഫലകങ്ങളിലാണ് ക്യൂണിഫോം ലിപി എഴുതിയിരുന്നത്. കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ് കളിമൺ ഫലകങ്ങളിൽ എഴുതാൻ അവർ ഉപയോഗിച്ചിരുന്നത്. ക്യൂണിഫോം ലിപി എഴുതാൻ ഉപയോഗിച്ചിരുന്നത് കൂർത്ത മുനയുള്ള ഈറത്തണ്ടുകളാണ്. എന്തിലാണ് എഴുതിയിരുന്നത്? കളിമൺ ഫലകങ്ങളിലാണ്. ആപ്പിന്റെ ആകൃതിയിലുള്ള ചിത്രലിപിയാണ് എന്തെന്ന് പറയുന്നത്? ക്യൂണിഫോം ലിപി. ക്യൂണിഫോം ലിപി കൊണ്ടുവന്നത് സുമേറിയൻ ജനതയാണ്. ഈ കാര്യം നമ്മൾ ഇവിടുന്ന് നല്ല വ്യക്തതയോടെ പഠിച്ചു പോവുക. ഇനി മെസോപ്പൊട്ടേമിയക്കാരുടെ മറ്റു സംഭാവനകൾ നോക്കിക്കഴിഞ്ഞാൽ വെച്ചാൽ ശാസ്ത്രവും ഗണിതവുമായിട്ട് എടുത്ത് നോക്കുമ്പോൾ അവര് ചാന്ദ്ര പഞ്ചാംഗമാണ് ഉപയോഗിച്ചിരുന്നത്. അവരുപയോഗിച്ചിരുന്ന കലണ്ടർ എന്താണ്? ചാന്ദ്ര പഞ്ചാംഗം കലണ്ടറാണ്. ഓക്കെ, അപ്പൊ ചാന്ദ്ര പഞ്ചാംഗം, അതുപോലെ തന്നെ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കി. ആരാണ് ആദ്യമായിട്ട് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും കണക്കാക്കിയ സംസ്കാരം ചോദിച്ചു കഴിഞ്ഞാൽ അത് മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഹരണവും ഗുണനവും ഏതൊക്കെയാണ്? ഹരണവും ഗുണനവും കണ്ടെത്തിയതും മെസോപ്പൊട്ടേമിയൻ ജനതയാണ്, അവരുടെ സംഭാവനകളാണ്. ഓക്കെ, ഇനി നിയമം നോക്കിക്കഴിഞ്ഞാൽ സുമേറിയൻ ഭരണാധികാരിയായിരുന്ന ദുൻഗിയുടെ, ആരുടെ? ദുൻഗിയുടെ കാലഘട്ടത്തിലാണ് നിയമങ്ങൾ ആദ്യമായി ക്രോഡീകരിക്കപ്പെട്ടത്. ഇമ്പോർട്ടന്റ് ആണ്. സുമേറിയൻ ഭരണാധികാരിയായിരുന്ന ദുംഗിയുടെ കാലഘട്ടത്തിൽ അവരെന്ത് ചെയ്തു? നിയമങ്ങൾ ആദ്യമായിട്ട് ക്രോഡീകരിച്ചു. ഇനി ഈ നിയമങ്ങൾ പരിഷ്കരിച്ചതാണ് ഹമുറാബിയുടെ നിയമസംഹിത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സുമേറിയൻ ഭരണാധികാരിയായിരുന്ന ദുങ്കിയുടെ കാലഘട്ടത്തിൽ നിയമങ്ങൾ ക്രോഡീകരിക്കുകയും ഈ നിയമങ്ങൾ പിന്നീട് പരിഷ്കരിച്ച് ഹമുറാബി എന്ത് ചെയ്തു? ഹമുറാബിയുടെ നിയമസംഹിത രചിക്കപ്പെടുകയും ചെയ്തു. ഇനി ഹമുറാബിയുടെ നിയമസംഹിത നോക്കിക്കഴിഞ്ഞാൽ ബാബിലോണിയൻ ഭരണാധികാരിയായിരുന്ന ഹമുറാബിയുടെ BCE 1792 മുതൽ 1750 കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന നിയമസംഹിതയാണ് ഹമുറാബിയുടെ നിയമസംഹിത. ലോകത്ത് എഴുതപ്പെട്ടതിൽ ഏറ്റവും പഴക്കമേറിയ നിയമസംഹിത, ലോകത്ത് എഴുതപ്പെട്ടതിൽ ഏറ്റവും പഴക്കമേറിയ നിയമസംഹിത ഹമുറാബിയുടെ നിയമസംഹിതയാണ്. കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന ശിക്ഷാരീതി ഈ നിയമസംഹിതയിൽ നിന്നുള്ളതാണ്. ഓക്കെ, എന്താണ്? കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന ശിക്ഷാരീതി ഇതിൽ നിന്നാണ് കടന്നുകൊള്ളുന്നത്? ഹമുറാബിയുടെ നിയമസംഹിതയിലുള്ളതാണ്. ഇനി സിഗ്റാത്തുകളാണ്. സിഗ്റാത്തുകൾ എന്ന് പറയുന്നത് മെസോപ്പൊട്ടേമിയൻ ജനതയുടെ ആരാധനാലയങ്ങളാണ്. അതായത് അവരുടെ ക്ഷേത്രങ്ങളാണ് സിഗ്റാത്തുകൾ എന്ന് പറയുന്നത്. അവരത് ഇഷ്ടിക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഊർ നഗരത്തിലെയാണ് സിഗ്റാത്തുകൾ ഇന്ന് സംരക്ഷിക്കപ്പെടുന്നു. ഓക്കെ, ഊർ നഗരത്തിലെ സിഗ്റാത്തുകളാണ് ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നത്. ഇമ്പോർട്ടന്റ് ആണ്, നമുക്ക് പറയാം ഊർ നഗരം ഇമ്പോർട്ടന്റ് ആണ്. ഊർ നഗരത്തിലാണ് നമ്മൾ സിഗ്റാത്തുകൾ ഇപ്പോഴും സംരക്ഷിച്ചു വരുന്നത്. ഓക്കെ, ഇനി ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. നെയിൽ നദീതടത്തിൽ രൂപം കൊണ്ട സംസ്കാരമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിലെ പ്രധാന നഗരമാണ് കെയ്റോ. എന്താണ്? കെയ്റോ എന്ന് പറയുന്നതാണ് പ്രധാന നഗരം. എന്നാൽ മെസോപ്പൊട്ടേമിയയിലെ പ്രധാന നഗരം എന്ന് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന പേരാണ് ഉർ എന്ന് പറയുന്നത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരമാണ് കെയ്റോ. ഇനി ഈജിപ്തിലെ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നതാണ് ഫറവോ എന്ന്. ഓക്കെ, ഫറവോ എന്നറിയപ്പെടുന്നത് ഈജിപ്ഷ്യൻ രാജാക്കന്മാരാണ്. അവരുടെ പ്രധാന ജീവിതമാർഗം കൃഷി തന്നെയാണ്, പലതരത്തിലുള്ള കൃഷി. ഇനി ഈജിപ്തിനെ നെയിലിന്റെ ദാനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈജിപ്തിനെ എന്താണ് വിശേഷിപ്പിക്കുന്നത്? നെയിലിന്റെ ദാനം എന്നറിയപ്പെടുന്നത് ഈജിപ്താണ്. ഇനി പിരമിഡുകൾ നോക്കുകയാണെങ്കിൽ ഈജിപ്ഷ്യൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതകളിൽ ഒന്നായിരുന്നു, അതായത് ഫറോവമാരുടെ ശവകുടീരങ്ങളാണ് പിരമിഡുകൾ എന്നറിയപ്പെടുന്നത്. ഏതാണ്? ഫറോവമാരുടെ ശവകുടീരങ്ങളാണ് പിരമിഡുകൾ. ഗിസയിലെ മഹത്തായ പിരമിഡാണ് ഏറ്റവും വലുതും പ്രശസ്തവുമായിട്ടുള്ളത്. ഇമ്പോർട്ടന്റ് ആണ്. ഗിസയിലെ മഹത്തായ പിരമിഡാണ് ലോകത്തിലെ ഏറ്റവും വലുതും പ്രശസ്തവുമായിട്ടുള്ള പിരമിഡ് എന്ന് പറയുന്നത്. ഇനി മമ്മികൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം മൃതദേഹങ്ങൾ സുഗന്ധദ്രവ്യങ്ങളൊക്കെ പൂശിയിട്ട് ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കുന്ന സമ്പ്രദായം ഈജിപ്തുകാർക്കുണ്ടായിരുന്നു. ഇപ്രകാരം സൂക്ഷിച്ചിരുന്ന മൃതദേഹമാണ് മമ്മി എന്ന് പറയുന്നത്. ഫറോവയായിട്ടുള്ള തൂത്തൻഖാമന്റെ മമ്മിയാണ് ഇവയിൽ ഏറ്റവും പ്രശസ്തം. അപ്പോൾ ഏറ്റവും പ്രശസ്തമായ മമ്മി ഏതാണ്? തൂത്തൻഖാമന്റെ മമ്മിയാണെന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു വെക്കുക. ഇനി ഈ പിരമിഡുകൾക്കുള്ളിലാണ് മമ്മി സൂക്ഷിച്ചിരുന്നത്. ഈ എഴുത്തുവിദ്യ നോക്കിക്കഴിഞ്ഞാൽ ഈജിപ്തുകാരുടെ എഴുത്തുവിദ്യയാണ് ഹൈറോഗ്ലിഫിക്സ്. എന്താണ്? ഹൈറോഗ്ലിഫിക്സ് ആണ് ഈജിപ്ഷ്യൻസിന്റെ എഴുത്തു ലിപി. ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിന്റെ അർത്ഥം വിശുദ്ധമായ എഴുത്ത് എന്നാണ്. ഹൈറോഗ്ലിഫിക്സ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? വിശുദ്ധമായ എഴുത്ത്. ചിഹ്നരൂപവും അക്ഷരരൂപവും കൂടിച്ചേർന്ന ലിപിയാണിത്. എങ്ങനെയാണ്? ചിഹ്നരൂപമുണ്ട്, അക്ഷരരൂപമുണ്ട്, ഇത് കൂടിച്ചേർന്ന ലിപിയാണ് എന്ന് പറയുന്നത് ഹൈറോഗ്ലിഫിക്സ്. വലത്ത് നിന്നും ഇടത്തോട്ടാണ് ഇത് വായിച്ചിരുന്നത്. എവിടെ നിന്ന് ഇടത്തോട്ടാണ്? വലത് നിന്നും ഇടത്തോട്ടാണ് ഇത് വായിച്ചിരുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. ഈജിപ്ഷ്യയിലെ എഴുത്തുവിദ്യയാണ് ഹൈറോഗ്ലിഫിക്സ്. ഹൈറോഗ്ലിഫിക്സ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? വിശുദ്ധമായ എഴുത്ത്. ചിഹ്നവും അക്ഷരരൂപം കൂടി ചേർന്നതാണ് ഹൈറോഗ്ലിഫിക്സ് രീതി. വലത്ത് നിന്ന് ഇടത്തോട്ടാണ് ഇത് വായിച്ചിരുന്നത്. ഓക്കെ, ഇനി ഇവരെ തന്ന ശാസ്ത്ര നേട്ടങ്ങൾ പുരോഗതിയൊക്കെ എന്താന്ന് നോക്കാം. അപ്പൊ ഇവര് ഗണിതശാസ്ത്രത്തിലെ ജ്യാമിതിക്ക് അടിസ്ഥാനമിട്ടത് ഈജിപ്ഷ്യക്കാരാണ്. ഓക്കെ, ജ്യാമിതിക്ക് അടിസ്ഥാനമിട്ട സംസ്കാരം ഏതാണ്? ഈജിപ്ഷ്യൻ സംസ്കാരമാണ്. അതുപോലെ തന്നെ സങ്കലനവും വ്യവകലനവും സംഭാവന ആരുടെയാണ്? ഈജിപ്ഷ്യൻസിന്റെയാണ്. ഓക്കെ, സങ്കലനം ആൻഡ് വ്യവകലനം. ഇനി 30 ദിവസം വീതമുള്ള 12 മാസങ്ങളോടൊപ്പം 5 ദിവസം കൂടി ചേർന്ന് 365 ദിവസം അടങ്ങിയ ഒരു വർഷമാണ് ഇവരുടെ സൗര പഞ്ചാംഗത്തിൽ അഥവാ സോളാർ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നമ്മൾ മെസോപ്പൊട്ടേമിയൻ ജനതയെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് നമുക്ക് തന്നത് എന്താണ്? ഹരണവും ഗുണനവുമാണ് അല്ലെ? ഹരണം ഗുണനമാണ് തന്നെങ്കിൽ ഈജിപ്തുകാർ തന്നത് എന്താണ്? കൂട്ടലും കുറയ്ക്കലുമാണ്. ഓക്കെ, സങ്കലനവും വ്യവകലനവുമാണ്. അതേസമയം അവരെന്ത് ചെയ്തു? ചന്ദ്രപഞ്ചാംഗം ഉപയോഗിച്ചിട്ടാണ് നോക്കിയിരുന്നത്. ഓക്കെ, ചന്ദ്രപഞ്ചാംഗമായിരുന്നു അവരുടെ കലണ്ടർ എന്ന് പറയുന്നത്. അതേസമയം ഇവരെങ്ങനെയാണ് സൂര്യനെ നോക്കിക്കൊണ്ട് സൗരപഞ്ചാംഗം അല്ലെ, സൗരപഞ്ചാംഗമാണ് ഇവരുടെ കലണ്ടർ എന്ന് പറയുന്നത്, ഈജിപ്ഷ്യൻ ജനതയുടെ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജ്യാമിതിക്ക് തുടക്കം കുറിച്ചത് ആരാണ്? ഈജിപ്ഷ്യൻ ജനതയാണ്. ഇമ്പോർട്ടന്റ് ആണ്, മാറിപ്പോകരുത്. ഇനി ചൈനീസ് സംസ്കാരം. ചൈനീസ് സംസ്കാരം ഉടലെടുത്തത് ഹൊയാങ്ഹോ നദീതടത്തിലാണ്. അവരുടെ പ്രധാനതും കൃഷി തന്നെയാണ് അടിത്തറ എന്ന് പറയുന്നത്. കൂടാതെ നെയ്ത്ത്, മൺപാത്ര നിർമ്മാണം, പട്ടുവസ്ത്ര നിർമ്മാണം എന്നിവയും ചൈനീസ് സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ മികവുറ്റ വെങ്കല ശില്പങ്ങളും അവര് നിർമ്മിച്ചിരുന്നു. ചൈനക്കാരുടെ ഇടയിൽ പുരാതന കാലം മുതൽ എഴുത്ത് സമ്പ്രദായം നിലവിലുണ്ട്. ഓക്കെ, എഴുത്ത് സമ്പ്രദായം നിലവിലുള്ളത് ചൈനക്കാരിലാണ്. അത് പണ്ട് മുതൽക്കേ ഉണ്ട്. ആദ്യം അക്ഷരങ്ങൾക്ക് പകരം ചിത്രങ്ങൾ ഉപയോഗിക്കുന്ന ചിത്രലിപിയായിരുന്നു പ്രചാരത്തിലുണ്ടായിരുന്നത്. കാലക്രമേണ അവർ ചിത്രങ്ങൾക്ക് പകരം എന്ത് ഉപയോഗിച്ചു? ചിഹ്നങ്ങൾ രൂപപ്പെടുത്തി. മാറ്റങ്ങളോടെ ആ ലിപി ഇന്നും ചൈനയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഹൈറോഗ്ലിഫിക്സും യൂണിഫോം ലിപിയൊക്കെ മൺമറഞ്ഞു പോകുമ്പോഴും ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലിപിയാണ് ഇതെന്ന് പറയുന്നത്, ചൈനീസ് ലിപി എന്ന് പറയുന്നത്. ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഇവിടെ ഒരു പട്ടിക തന്നിട്ട് മെസോപ്പൊട്ടേമിയ ആണെങ്കിൽ ക്യൂണിഫോം ലിപി, ഈജിപ്ത് ആണെങ്കിൽ നമുക്കറിയാം ഹൈറോഗ്ലിഫിക്സ്, ചൈനയിലാണെങ്കിൽ ചൈനീസ് ലിപി. അതിന്റെ യൂണിഫോം അറിയണം, ആ പകുതി അതിന്റെ പ്രത്യേകതകളാണ് ആ പകുതി എന്നുള്ളതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കി. ഹൈറോഗ്ലിഫിക്സ് ആണെങ്കിൽ വിശുദ്ധമായ എഴുത്ത് എന്ന അർത്ഥം വരുന്നു. ചൈനീസ് ലിപി ആണെങ്കിൽ അവ ഇപ്പോഴും ഉപയോഗിക്കുന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഹാരപ്പൻ സംസ്കാരം നോക്കിക്കഴിഞ്ഞു വെച്ചാല് BCE 2600 മുതൽ BCE 1900 വരെയാണ് ഹാരപ്പൻ സംസ്കാരം നിലനിന്നിരുന്നത്. എന്നു മുതൽ ഏതുവരെ? BCE 2600 മുതൽ BCE 1900 വരെയാണ് നിലനിന്നത്. ഹാരപ്പയാണ് ആദ്യമായി കണ്ടെത്തിയ നഗരം. അതിനാലാണ് ഈ സംസ്കാരത്തെ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അവിടുന്ന് കണ്ടെത്തിയത് എന്താണ്? ഹാരപ്പനാണ്. ഹാരപ്പൻ എന്ന് പറഞ്ഞ നഗരമാണ്. അപ്പൊ ഹാരപ്പൻ സംസ്കാരം എന്ന് വിളിക്കുന്നു. ഈ സംസ്കാരം ഉടലെടുത്തത് ഏത് നദീതീരത്തു നിന്നാണ്? സിന്ധു നദീ തീരത്തിൽ നിന്നായതാൽ സിന്ധു നദീതട സംസ്കാരം എന്നും ഇതറിയപ്പെടുന്നു. എന്തറിയപ്പെടുന്നു? സിന്ധു നദീതട സംസ്കാരം എന്നും അറിയപ്പെടുന്നു. നഗരങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഈ സംസ്കാരം വളർന്നു വന്നത്. അതിനാൽ ഇന്ത്യയിലെ ഒന്നാം നഗരവൽക്കരണം എന്ന് ഈ സംസ്കാരത്തെ വിശേഷിപ്പിക്കുന്നു. ഇന്ത്യയിലെ ഒന്നാം നഗരവൽക്കരണം എന്ന് വിശേഷിപ്പിക്കുന്ന സംസ്കാരമാണ് ഹാരപ്പൻ സംസ്കാരം. മാറിപ്പോകരുത്. അടുത്തത് സർ ജോൺ മാർഷൽ ആണ്. ഇന്ത്യയിലെ പുരാവസ്തുക്കളുടെ ഉത്ഖനനത്തിനും സംരക്ഷണത്തിനുമായി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണ് Archaeological Survey of India. Important. ഇന്ത്യയുടെ പുരാവസ്തുക്കളുടെ ഖനനത്തിനും സംരക്ഷണത്തിനും വേണ്ടി രൂപീകരിക്കപ്പെട്ട സ്ഥാപനം Archaeological Survey of India, ASI. 1902 മുതൽ 1928 വരെ ASIയുടെ അഥവാ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ആയിരുന്നു നമ്മുടെ John Marshall, Sir John Marshall. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണങ്ങളാണ് ഹാരപ്പൻ സംസ്കാരത്തെ കണ്ടെത്തിയത്. അപ്പൊ ഹാരപ്പൻ സംസ്കാരം കണ്ടെത്തിയത് ജോൺ മാർഷലിന്റെ ഗവേഷണങ്ങളാണ്. 1902 മുതൽ 1928 വരെ ASIയുടെ ഡയറക്ടർ ജനറൽ ആയിരുന്നു സർ ജോൺ മാർഷൽ എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയുടെ പുരാവസ്തു ഖനനത്തിനും സംരക്ഷണത്തിനും വേണ്ടി രൂപീകരിക്കപ്പെട്ട സ്ഥാപനമാണെന്നുള്ള കാര്യം മനസ്സിലാക്കാം. ഇനി ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരങ്ങളാണ്. ഒന്ന് മോഹൻജദാരോ, രണ്ട് ഹാരപ്പ, മൂന്ന് കാലിബംഗൻ, നമുക്കറിയാം ഗുജറാത്തിലെ ലോഥാലും. അങ്ങനെ നാല് പ്രധാന നഗരങ്ങളുണ്ട്. ഈ നഗര ആസൂത്രണം എങ്ങനെയാണ്? അവര് ചുട്ടെടുത്ത ഇഷ്ടികകൾ കൊണ്ടാണ് വീടുകൾ ഉപയോഗിച്ചിരുന്നത്. അതുപോലെ അഴുക്കുചാൽ സമ്പ്രദായം ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന സവിശേഷതയാണ്. വീടുകളത്തെ മലിനജലം തെരുവുകളിലൂടെ ഒഴുകി നഗരത്തിന് പുറത്തേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത് അഴുക്കുചാലുകളുടെ ആസൂത്രണം എന്ന് പറയുന്നത്. അടുത്തത് മോഹൻജദാരോയിലാണ് വലിയ കുളം ഉള്ളത്. ഇമ്പോർട്ടന്റ് ആണ് മോഹൻജദാരോയിലെ വലിയ കുളം. ഹാരപ്പൻ സംസ്കാരത്തിന്റെ പ്രധാന നഗരമായിരുന്നു ഏതെന്ന് പറയുന്നത് മോഹൻജദാരോ. വലിയ കുളമാണ് ഈ നഗരത്തിന്റെ പ്രധാന നിർമ്മിതി എന്ന് പറയുന്നത്. ഈ കുളത്തിലേക്ക് ഇറങ്ങാൻ ഇരുവശങ്ങളും പടവുകളും കുളിക്കുവാനായി കുളിമുറികളും ഉണ്ടായിരുന്നു. ശുദ്ധജലം നിറയ്ക്കാനും മലിനജലം പുറത്തേക്ക് ഒഴുകാനുള്ള സംവിധാനം ഇവിടെ നിലനിന്നിരുന്നു. ഓക്കെ, ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക, മോഹൻജദാരോ വലിയ കുളം. ഓക്കെ, ധാന്യപുരം നോക്കുകയാണെങ്കിൽ ഹാരപ്പൻ ജനതയുടെ പ്രധാന ഉപജീവന മാർഗം കൃഷി തന്നെയാണ്. ഗുജറാത്തിലെ രംഗ്പൂർ, ലോഥാൽ എന്നിവിടങ്ങളിൽ നിന്ന് നെല്ല് കൃഷി ചെയ്തതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഹാരപ്പയിൽ കണ്ടെത്തിയ പ്രധാന ചരിത്ര അവശേഷിപ്പാണ് ധാന്യപുര എന്ന് പറയുന്നത്. ധാന്യങ്ങൾ സംഭരിക്കാനും സൂക്ഷിക്കാനുമാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഗുജറാത്തിലെ രംഗ്പൂർ, ലോഥാലിലും നെല്ല് കൃഷി ചെയ്തിരുന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നെൽകൃഷി ചെയ്തിരുന്ന തെളിവുകൾ ലഭിച്ച സിന്ധു നദി സംസ്കാരത്തിലെ നഗരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്തിലെ ലോഥാലാണ് ഇമ്പോർട്ടന്റ് ആണ്, രംഗ്പൂർ എന്നിവ. Okay, important.
ഇനി കരകൗശല വിദ്യ. ഹാരപ്പൻ ജനതയ്ക്ക് കളിപ്പാട്ടം നിർമ്മിക്കാനും മുദ്രകൾ നിർമ്മിക്കാനും നർത്തകിയുടെ വെങ്കല പ്രതിമകൾ നിർമ്മിക്കാനും മൺപാത്രം നിർമ്മിക്കാനും ആഭരണങ്ങൾ നിർമ്മിക്കാനും അറിയുമായിരുന്നു നമ്മുടെ ഹാരപ്പൻ ജനതയ്ക്ക്. ഇനി ഹാരപ്പൻ സംസ്കാരത്തിന്റെ എഴുത്തുവിദ്യ എന്ന് പറയുന്നത് അവരുടേതായ രീതിയിലുള്ള എഴുത്ത് രീതിയാണ് ഉണ്ടായിരുന്നത്. അക്ഷരങ്ങൾക്ക് പകരം അവർ ഉപയോഗിച്ചിരുന്നത് ചിഹ്നങ്ങളാണ് അവർ എഴുതാനായിട്ട് ഉപയോഗിച്ചിരുന്നത്. മുദ്രകളിലാണ് അവർ എഴുത്തുവിദ്യ ഏറ്റവും അധികം കാണപ്പെടുന്നത്. അവരിൽ നിന്ന് കിട്ടിയ മുദ്രകളിലാണ് ഏറ്റവും കൂടുതൽ എഴുത്തുവിദ്യ കാണപ്പെടുന്നത്. അക്ഷരങ്ങൾക്ക് പകരം ചിഹ്നങ്ങളാണ് അവർ എഴുതാൻ ഉപയോഗിച്ചിരുന്നത്. ഇനി ഹാരപ്പൻ സംസ്കാരത്തിന്റെ തകർച്ച BC 1900 കൂടിയിട്ടാണ്. ആ തകർച്ചയെക്കുറിച്ച് പല പല അഭിപ്രായങ്ങളുണ്ട്. ഒന്ന്, കാലാവസ്ഥാ വ്യതിയാനം മൂലം നിരന്തരമായ പ്രളയം, വനനശീകരണം, ഭൂമിയുടെ അമിതമായ ഉപയോഗമൊക്കെ മൂലമായിരിക്കാം ഹാരപ്പൻ സംസ്കാരം തകർന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ് എല്ലാം.